ഫ്രാൻസിൽ നിന്നെത്തിയ സംഘത്തിന്റെ കലാപരിപാടികളോടെ വെണ്ണിക്കുളം സെൻട്രൽ വൈസ്മെൻസ് ക്ലബിന്റെ കുടുംബസംഗമം നടന്നു. വള്ളപ്പാട്ടിന്റെ അകമ്പടിയോടുകൂടിയാണ് ഫ്രാൻസിൽ നിന്നെത്തിയ സംഘത്തെ വൈസ്മെൻസ് ക്ലബ്ബ് ഭാരവാഹികൾ സ്വീകരിച്ചത്.
വെണ്ണിക്കുളം സെൻട്രൽ വൈസ്മെൻസ് ക്ലബിന്റെ കുടുംബ സംഗമവും സംഗീത സന്ധ്യയും ആണ് ശ്രദ്ധേയമായത്. സാധാരണ നമ്മുടെ നാട്ടിലെ ആളുകളും പൗരപ്രമുഖരുമാണ് ഇതുപോലെയുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതെങ്കിൽ വൈസ്മെൻസ് നടത്തിയ കുടുംബ സംഗമത്തിൽ ഫ്രാൻസിൽ നിന്ന് എത്തിയ സംഘമാണ് പങ്കാളികളായത്. ഇവർ ചടങ്ങിൽ പങ്കെടുക്കുക മാത്രമല്ല ചെയ്തത്, ഇവരുടെ നേതൃത്വത്തിലാണ് ഇവിടെ കലാസന്ധ്യ നടത്തിയതും. ഇവരുടെ നേതൃത്വത്തിൽ നടത്തിയ കലാസന്ധ്യ പുത്തൻ അനുഭവമാണ് ക്ലബ്ബ് അംഗങ്ങൾക്ക് ഉണ്ടാക്കിയത്.
De m'éprendre de Louis, mais quel mal m'a pris de m'éprendre de Louis. J'ai tellement besoin d'amour, de ses bras, de sa voix de velours. J'ai tellement besoin d'amour, de moi, sa belle jour. Tellement besoin d'amour, de moi, sa belle jour. Tellement besoin d'amour. Et maintenant battez-vous. Et maintenant battez-vous. Et maintenant battez-vous.
ഫ്രാൻസിൽ നിന്ന് എത്തിയ കലാസംഘത്തെ വഞ്ചിപ്പാട്ടിന്റെ അകമ്പടിയോടുകൂടിയാണ് ക്ലബ്ബ് അംഗങ്ങൾ സ്വീകരിച്ചത്. തുടർന്ന് അവർക്കായി വഞ്ചിപ്പാട്ട് സംഘത്തിന്റെ നേതൃത്വത്തിൽ വഞ്ചിപ്പാട്ട് അവതരണവും നടത്തി.
പാർത്ഥസാരഥിയാതാകും വിശ്വേശന്റെ ചരിതങ്ങൾ, പാർത്ഥസാരഥിയാതാകും വിശ്വേശന്റെ ചരിതങ്ങൾ.
വരവേൽക്കാനായി.
പാടി ഞങ്ങൾ വരുന്നിതാ വരവേൽക്കാനായി. പാടി ഞങ്ങൾ വരുന്നിതാ വരവേൽക്കാനായി.
സ്വാഗതം സുസ്വാഗതമേ.
തത്താതിത്തൈ.
സ്വാഗതം സുസ്വാഗതം അങ്ങോതിടുന്നു ഞങ്ങളൊന്നായി.
സ്വാഗതം സുസ്വാഗതം അങ്ങോതിടുന്നു ഞങ്ങളൊന്നായി. സ്വാഗതം സുസ്വാഗതം അങ്ങോതിടുന്നു ഞങ്ങളൊന്നായി.
പള്ളിയോടത്തിന്റെ കഥ പറയുന്ന ഈ വഞ്ചിപ്പാട്ട് വിദേശികൾക്കും വ്യത്യസ്ത അനുഭവമായി മാറി. Y's Men's Club district governor John Thomas ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോർജ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. ജോൺ മത്തായി, അഭിനീഷ് ജേക്കബ്, ജോസ് തോമസ്, ഷാജി പൂച്ചേരി, ബിജു എബ്രഹാം തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇതിൽ പങ്കെടുക്കുന്ന ഞാൻ പ്രത്യേകിച്ച് ആമുഖമായി ഒന്നും തന്നെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ വൈസ്മെൻസ് ക്ലബിന്റെ, നമ്മുടെ മൂവ്മെന്റിന്റെ ചരിത്രത്തിലെ ഒരു വളരെ ഓർമ്മിക്കപ്പെടുന്ന ദിനമാണിന്ന്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എല്ലാവരും പരമാവധി സീറ്റുകളിൽ ഇരിക്കണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ വൈസ്മെൻസ് ക്ലബിന്റെ ഈ വർഷത്തെ പരിപാടികൾ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന സമയമാണ്. അപ്പൊ ഏറ്റവും നല്ലതായി നമുക്കറിയാം, നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചപ്പോ ഇപ്പോൾ ഈ ഒരു പരിപാടി നടത്തുന്ന ഒരു വെല്ലുവിളിയായിട്ട് തന്നെയാണ് ഭാരവാഹികളും മറ്റ് മെന്നൊള്ളി മീറ്റിംഗിൽ പങ്കെടുത്തവരും ഒക്കെ ഏറ്റെടുത്തിട്ടുള്ളത്.